Hi, welcome back. എനിക്ക് എന്താ പറയുക, സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ വർക്കിംഗ് വർക്ക് ചെയ്യുന്ന സ്ഥലത്തിരുന്ന് വീഡിയോ ചെയ്യണത്, ക്യാ മൈക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിട്ടായിരുന്നു ജിസ്മോളുടെ വിഷ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു എന്താ പറയുക, സി സി ടി വി ദൃശ്യങ്ങൾ വന്നിട്ട് സി സി ടി വി ദൃശ്യത്തെക്കുറിച്ച് നമ്മുടെ ക്രിട്ടിക് ഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ വീഡിയോസ് ഒന്നും, ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ജിസ്മോളുടെ ചെയ്തു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് അതായത് എനിക്ക് മനസ്സിലായി, അതായത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും ഈ റിയാക്ഷൻ ചാനലിൽ വരുന്നതും ഇതെല്ലാം ഈ യഥാർത്ഥ കുറ്റവാളികൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്ത് മനസ്സിലായി എന്നും അതിൽ നമുക്ക് എന്താ എന്തൊക്കെ പഴുതുകൾ ഉണ്ടാക്കാമെന്നും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും കൃത്യമായി അവർ അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ വാർത്തകളിലൂടെയൊക്കെ അവർ ഒബ്സർവ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് എല്ലാവരും സി സി ടി വി ദൃശ്യം എവിടെ, സി സി ടി വി ദൃശ്യം എവിടെ എന്ന് റിയാക്ഷൻ ചാനലിലെല്ലാം ഇങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നൊരു സി സി ടി വി ദൃശ്യം പുറത്ത് വരികയും പെട്ടെന്ന് തന്നെ സി സി ടി വി ദൃശ്യത്തിൻ്റെ ഫോട്ടോ വരികയും ചെയ്തത്. പക്ഷെ അതിൽ ഇങ്ങനൊരു അമ്മളി ഒളിഞ്ഞിരിക്കുന്നു എന്ന് അവർ ശ്രദ്ധിച്ചില്ല. അതായത് ഫോട്ടോയും വീഡിയോയും തമ്മിലുള്ള ടൈമിൽ വ്യത്യാസം നമ്മളിങ്ങനെ കണ്ടുപിടിക്കുമെന്നും ഇങ്ങനെ ഒരാൾ പോയിട്ട് കണ്ടുപിടിക്കുമെന്നുള്ളതും അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ മനസ്സിലായാലും ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു കബളിപ്പിക്കുകയാണെന്നും യഥാർത്ഥ കുറ്റവാളി പതിയിരിക്കുന്നുണ്ടെന്നും ആ കുറ്റവാളിയെ സപ്പോർട്ട് ചെയ്യാൻ ഏതോ വലിയ ഒരാൾ ഉണ്ട് എന്ന്. പിന്നെ ഇതിനെ സാധാരണക്കാരായ ജനങ്ങൾ എത്രത്തോളം നീതിക്ക് വേണ്ടിയിട്ട് യാചിക്കുന്നു, ഈ നീതിക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നു, നീതിക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്തിട്ടും ഒരാൾ ചില ആൾക്കാർ വിചാരിക്കണം ആ നീതി കിട്ടണമെങ്കിലല്ലേ. അപ്പം അങ്ങനെയാണ് വന്ന് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ വീഡിയോ കണ്ടപ്പോൾ ഒരു അത്ഭുതമൊന്നും തോന്നിയില്ല. ക്രിട്ടിക് ഭാസ്കർ അതിൽ ആ ഒരു തെളിവ് സഹിതം പറയുന്നതിലും അത്ഭുതമൊന്നും തോന്നിയില്ല എന്ന് ഞാൻ പറയാം. ആ രണ്ട് മൂന്ന് ജീവനുകൾ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അതിനെക്കുറിച്ച് എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ പോലെ ആത്മാക്കളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മാക്കൾ തന്നെ സത്യം തെളിയിച്ച് യഥാർത്ഥ കുറ്റവാളിക്ക് വേണ്ട തക്കതായ ശിക്ഷ അവർ തന്നെ നൽകട്ടെ എന്ന് ഞാനിപ്പോൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ബൈ.